നമസ്കാരം, ഞാനിപ്പോ നിൽക്കുന്നത് നമ്മളെ പട്ടാമ്പി പാലത്തിന്റെ തൊട്ടടുത്താണ്. നമ്മുടെ പാലത്തിന്റെ വിശേഷങ്ങൾ കാണിക്കാൻ വേണ്ടിയിട്ടും പുതിയൊരു പാലം നമുക്ക് പാസ്സായിട്ട് അതിന്റെ പണികൾ നടക്കുന്നുണ്ട് എന്നുള്ളത് കുറെ ആൾക്കാർക്ക് അറിയാം. കുറെ ആളുകൾ അറിഞ്ഞിട്ടുണ്ട്. അതിന്റെ വിവരങ്ങളും കാര്യങ്ങളും അറിയാത്ത ആളുകളുണ്ട്, നാട്ടിലില്ലാത്ത ആൾക്കാരും അതുമാതിരി പുറത്തുള്ള ആൾക്കാരും പട്ടാമ്പിക്കാരല്ലാത്ത ആൾക്കാരുണ്ടാവും. അപ്പൊ നമ്മളെ പഴയ പാലത്തിന്റെ ആ ഒരു എടുപ്പുണ്ടല്ലോ, അത് നമ്മൾ ഇപ്പോഴും അങ്ങനെ തന്നെ നിൽക്കുന്നുണ്ട് എന്നുള്ളത് കാണിക്കണം നിങ്ങൾക്ക്. കാരണം ഇത് രണ്ടായിരത്തി പതിനെട്ട് പ്രളയത്തിൽ മൂന്ന് ദിവസം നാല് ദിവസം വെള്ളത്തിന്റെ അടിയിൽ ഒതുങ്ങി കിടന്നപ്പോ നമ്മുടെ ഇവിടെയുള്ള ആളുകളുടെ ഒക്കെ മനസ്സിന്റെ ഉള്ളിലുണ്ടായിരുന്നത് പാലം പോയി, പാലം കയ്യിൽ നിന്ന് പോയി, ഇനി നമുക്ക് പട്ടാമ്പിക്ക് കടക്കണമെങ്കിൽ വേറെ വഴിയില്ല എന്നൊക്കെ പറഞ്ഞതാ. സംഭവം പാലം വെള്ളം ഇറങ്ങി വന്ന കൂടിയിട്ട് വല്ല മറ്റേ സിനിമയിൽ പറഞ്ഞ മാതിരി നരസിംഹത്തിൽ മോഹൻലാൽ വെള്ളത്തിനടിയിൽ നിന്ന് വരുന്ന മാതിരി ആളതേമാതിരി പഴയ മാതിരി തന്നെ വന്നിട്ട് ഒരു ഹീറോ മാതിരി അവിടെ നിന്നു. അത് കഴിഞ്ഞിട്ടുള്ള പ്രളയത്തിൽ എല്ലാറ്റിലും ആള് എനങ്ങാപ്പാറ മാതിരി അവിടെ നിന്നു. ഈ സാധനം ഇങ്ങനെ നിന്ന് കാരണം കൊണ്ട് പട്ടാമ്പിക്കാർക്ക് ഒരു ഒരു പ്രതീക്ഷ ഉണ്ട്. ഇനിയിപ്പൊ എത്ര വലിയ കുത്തൊഴുക്ക് വന്നാലും പാലത്തിന് വലിയ കുഴപ്പമൊന്നും ഉണ്ടാവില്ല. അതിന്റെ അടയാഭരണങ്ങളൊക്കെ ഉണ്ടല്ലോ, അതിന്റെ കൈവരികളും കാര്യങ്ങളൊക്കെ തന്നെ ഡാമേജ് വന്നതല്ലാണ്ട് വേറെ ഒരു സംഭവത്തിനും ഒരു കേടും കാര്യമായിട്ട് സംഭവിച്ചിട്ടില്ലാത്തതുകൊണ്ട് ഇതിന്റെ മുകളിൽ കൂടെ ഇപ്പോഴും ടൺ വെയിറ്റിലുള്ള വണ്ടികളാണ് പട്ടാമ്പി കൂടെ പ്രതിനിധി അങ്ങോട്ടും ഇങ്ങോട്ടും കടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോ ആ ഒരു പാലത്തിന്റെ ആ ഒരു സ്ട്രെങ്ത് ഇപ്പൊ അങ്ങനെ തന്നെ നിർത്തിക്കൊണ്ട് നിൽക്കുമ്പോ തന്നെ നമുക്ക് രണ്ടാമത്തെ ഒരു പാലം നമുക്ക് പാസ്സായിട്ടുണ്ടല്ലോ. ആ പാലത്തിന്റെ കുറച്ച് വിശേഷങ്ങളും അതിന്റെ ഇപ്പൊ നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്ന പണികളൊക്കെ കുറിച്ചിട്ട് ചെറിയൊരു വീഡിയോ ഇന്നത്തെ നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടി ഉദ്ദേശിച്ചിട്ടാണ് ഇവിടെ എത്തിയിരിക്കുന്നത് കേട്ടോ. അതുപോലെ നമ്മുടെ PATTAMBIKAATT വീഡിയോ അതുപോലെ നമ്മുടെ ചാനൽ കാണുന്ന സുഹൃത്തുക്കൾ നമ്മളെ പേജ് കാണുമ്പോൾ അത് ലൈക്ക് ഫോളോ അപ്പ് ചെയ്യാത്ത ആൾക്കാരുണ്ട് വെച്ചാൽ നമ്മുടെ ചാനലൊന്ന് ഫോളോ അപ്പ് ചെയ്യുക. ഞാൻ നല്ല നല്ല വിശേഷങ്ങൾ കാണിച്ചു തരാം. അതുപോലെ ഇതിന്റെ വിശേഷങ്ങൾ പറഞ്ഞല്ലോ, ഇതിന്റെ അപ്പുറത്തായിട്ട് നമ്മളെ രണ്ടാമത്തെ പാലം വരുന്നുണ്ട്. അതിനെ കുറിച്ചിട്ടുള്ള വിവരങ്ങൾ കാണിച്ചു തരാം. നമുക്ക് അങ്ങോട്ട് പോവാം, വാ. റെയിൽവേ കമാനം ഉണ്ടല്ലോ, റെയിൽവേ കമാനം കഴിഞ്ഞ് പട്ടാമ്പി ബസ് സ്റ്റാൻഡ് ഭാഗത്തേക്ക് വരുമ്പോൾ വരുന്ന ആ ജംഗ്ഷൻ ഉണ്ടല്ലോ, ആ ജംഗ്ഷനിലേക്കാണ് പുതിയ പാലം ഇവിടുന്ന് കയറിയിട്ട് ഇറങ്ങുന്നത്, അവിടെ ചെന്ന് ഇറങ്ങണത്. ആ ഒരു ഭാഗത്ത് ചിലപ്പോൾ ഒരു അത്യാവശ്യം നല്ല രീതിയിലൊരു വീതി കൂട്ടേണ്ടി വരും. കാരണം എന്താ വെച്ചാൽ പിന്നെ നമ്മളെ ബസ് സ്റ്റാൻഡിലേക്ക് പോണ റോഡും ഇങ്ങോട്ട് പോണ റോഡൊക്കെ കൂടിയിട്ട് ആകെ മൊത്തം ഒരു ട്വിസ്റ്റ് ആവും. അപ്പൊ അതിന്റെ ബുദ്ധിമുട്ട് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ആ ഒരു ഭാഗം ചിലപ്പോൾ വീതി കൂട്ടിയിട്ട് സെറ്റപ്പ് ആകണ്ടായിരിക്കും. അപ്പൊ ഈ ഏരിയയിലാണ് ഇതിൽ കൂടെ അങ്ങനെ പാസ് ചെയ്തിട്ട് ഇങ്ങനെ വരുന്നത്. ഇവിടെ ഒരു റാമ്പ് മാതിരി ഉണ്ടാക്കിയിട്ട് വെള്ള ഇവിടെ ഇറ്റാച്ചിക്ക് വെച്ചിട്ടേ നല്ല ഹൈറ്റിൽ മണ്ണൊക്കെ ഇട്ടിട്ട് നല്ല ഒരു ഹൈറ്റിൽ ഇങ്ങനെ ചെയ്തിട്ട് അതുവരെ എത്തിച്ചതായിരുന്നു. അവിടെ ഒരു ബ്ലാക്ക് കളർ സംഭവം കാണുന്നുണ്ടോ, അതിങ്ങനെ മണ്ണ് നിറച്ച് മണൽ നിറച്ചിട്ടേ അവിടെ ഒരു തടയണ മാതിരി സെറ്റ് ചെയ്തിട്ടാണ് ഇത് ഉണ്ടാക്കിയിരുന്നത്. ഈ ഇപ്രാവശ്യത്തെ മഴ വന്ന് ആ വെള്ളം നിറഞ്ഞ് വെള്ളം കൂടി മൊത്തം തളട്ടിക്കൊണ്ടായതാണ് ഈ സംഭവം. ഇത് പൊട്ടിച്ചെടുത്തിട്ട് ഇതിന്റെ മുകളിൽ മുതലാണ് ഇതിന്റെ പാലത്തിന് പണികൾ നടക്കുന്നത്. അപ്പൊ അത്യാവശ്യം നല്ല ഹൈറ്റ് ഉണ്ടായിരിക്കും വിചാരിക്കണം. കാരണം നമ്മുടെ വെള്ളം ഇവിടുത്തെ ഏറ്റവും വലിയൊരു ബുദ്ധിമുട്ട് പറഞ്ഞാൽ വെള്ളം വന്ന് നിറഞ്ഞു കഴിഞ്ഞാൽ അക്കരെ കടക്കാൻ പറ്റാണ്ട് എന്നും പാലം അടച്ചിടുക എന്ന് പറയുന്ന സംഭവമല്ലേ.